വയനാട് ഉരുൾപൊട്ടിയപ്പോൾ ഇനിയും പല സ്ഥലങ്ങളിലും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ സിനിമാ മേഖലയിലാണ് ആ ഉരുൾപൊട്ടിയിരിക്കുന്നത്. ആരോപണങ്ങൾ, രാജി, hemacommattie റിപ്പോർട്ട് പുറത്തു വന്നത് പ്രമുഖരുടെ ഇടപെടൽ കാരണം കുറ്റവാളികളുടെ പേരുകളും ഡീറ്റെയിൽസും ഉള്ള പേജുകൾ മുക്കിയാണ്. ശേഷം ചില നടിമാർ ചങ്കൂറ്റത്തോടെ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്നതാണ് നമ്മൾ 2-3 ദിവസമായി കാണുന്നത്. ഇന്ന് രാവിലെ sidhique അമ്മ സംഘടനയിൽ നിന്ന് രാജിവെച്ചു എന്ന വാർത്ത വന്നു. sidhique, sudeesh, renjith, Mamukkoya, Idavela Babu ഇവരുടെയൊക്കെ വൃത്തികേടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. കുടുംബം, ബന്ധങ്ങൾ, കരിയർ, സമയം, സമൂഹത്തിന്റെ അപമാനം ഒക്കെ ചിന്തിച്ചും തുറന്നു പറഞ്ഞാൽ ഇരകൾക്ക് നേരിടേണ്ടതായി വരുന്ന പ്രമുഖരുടെ ഫാൻസ് ഗുണ്ടകളുടെ സൈബർ ആക്രമണങ്ങൾ ഇതൊക്കെ ചിന്തിച്ച് പേടിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് നടിമാരുണ്ട്. അവരൊക്കെ ധൈര്യമായി മുന്നോട്ട് വന്നാൽ കുറ്റം ചെയ്യാത്തവർ വിരലിലെണ്ണാവുന്നവർ മാത്രമായിരിക്കും. മലയാളി മനസ്സിലെ താരവിഗ്രഹങ്ങൾ തകർന്ന് ഇല്ലാതാകും. തന്നെ പീഡിപ്പിച്ചു വളരെ മോശമായി സംസാരിച്ചു എന്ന നടൻ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി കഴിഞ്ഞ ദിവസം നടി രേവതി സമ്പത്ത് മുന്നോട്ട് വന്നു. താൻ +2 കഴിഞ്ഞ സമയത്ത് നടൻ തന്നോട് സംസാരിച്ചു തുടങ്ങി. ആദ്യം മോളെ, നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു സംസാരം. അതുകൊണ്ട് ആദ്യം സംശയമൊന്നും തോന്നിയില്ല. തൻ്റെ അപ്പൂപ്പന്റെ പ്രായമുള്ള ഒരാൾ അത് മോളെ എന്ന് വിളിച്ച് സംസാരിക്കുന്നു. അതുകൊണ്ട് സംശയം ഒട്ടും തോന്നിയില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു തമിഴ് മൂവിയെക്കുറിച്ച് സംസാരിച്ചു. അതിൽ അഭിനയിക്കാൻ അതിനുവേണ്ടി ഹോട്ടലിലേക്ക് വിളിക്കുന്നു. അവിടെ വെച്ചാണ് പീഡനത്തിനിരയായത്. പരാതിപ്പെടുമെന്ന് രേവതി സമ്പത്ത് പറഞ്ഞപ്പോൾ ഇത് ഒരാളും വിശ്വസിക്കില്ല, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് sidhique ഇരയോട് പറഞ്ഞത്. തനിക്ക് മാത്രമല്ല തന്റെ സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നു. കഴിഞ്ഞ ദിവസം sidhique തന്റെ ആത്മകഥ പ്രകാശനം ചെയ്തു. പേര് അഭിനയമറിയാതെ. പീഡനവീരനായ ഞാൻ sidhique എന്ന പേരായിരുന്നു ആ ആത്മകഥയ്ക്ക് യോജിക്കുന്നത്. സിംഗറും കമ്പോസറുമായ ഗൗരി ലക്ഷ്മിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് അവർ പറയുന്നത്, തനിക്ക് 15 വയസ്സുള്ളപ്പോഴാണ് സിനിമയിൽ പാടാനായി വരുന്നത്. ആ സമയത്ത് ഒരു മ്യൂസിക് ഡയറക്ടർ വളരെ മോശമായി പെരുമാറി. 15 വയസ്സിലെ കാര്യമാണ് അവർ പറയുന്നത്. നടിയല്ല, സിംഗറാണ്. സിനിമാ രംഗത്തെ നടിമാർക്ക് മാത്രമല്ല സിനിമയിൽ മറ്റു ജോലികൾ ചെയ്യുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ദുരനുഭവം തന്നെയാണ്. ഇടവേള ബാബു ഒരു നടിയോട് പറഞ്ഞത്, അമ്മ സംഘടനയിൽ അംഗത്വം വേണമെങ്കിൽ 1.5 ലക്ഷം രൂപ നൽകണം, അതല്ല എങ്കിൽ പലർക്കും അഡ്ജസ്റ്റ് ചെയ്യണം. ഒന്നുകിൽ കാശ് അല്ലെങ്കിൽ സ്ത്രീ ശരീരം. ഷെടാ, ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു സിനിമയിൽ സജീവമല്ലാത്ത ഇടവേള ബാബു എങ്ങനെ അമ്മ സംഘടനയുടെ തലപ്പത്തെത്തി ഇരിക്കുന്നതെന്ന്. ഇപ്പോഴാ പിടികിട്ടിയത് സിനിമയിൽ മാമാ പണിയാണ്. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പ്, വൃത്തികെട്ടവൻ. ഇതൊക്കെ തുറന്നു പറഞ്ഞ ഇവർ നടി മാത്രമല്ല സംവിധായികയും തിരക്കഥാകൃത്തുമാണ്. ഇവർ സംവിധാനം ചെയ്യുന്ന സിനിമ നിർമ്മിക്കണമെങ്കിൽ അസോസിയേഷൻ മെമ്പേഴ്സിന് കിടന്നു കൊടുക്കണം. കഴിവുള്ള ഈ സിനിമ തിരക്കഥ എഴുതാനും സംവിധാനം ചെയ്യാനുമൊക്കെ നല്ല രീതിയിൽ കഴിവുള്ള ഇവർ ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാർ കാരണം ഇപ്പോൾ പായസം വിറ്റാണ് ജീവിക്കുന്നത്. സുധീഷിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ജുവിത എന്ന നടി പറയുന്നത് നോക്കാം. sudeesh തന്നെ ഫോണിൽ വിളിച്ചു, നല്ല മാന്യനായി സംസാരിച്ചു തുടങ്ങി. ലാസ്റ്റ് പറയുകയാണ്, ഇന്ന് സൺഡേ ആണ്, ലീവാണ്, നമുക്ക് കാറിൽ കറങ്ങാൻ പോകാം, ടൂറിന് പോകാം, അങ്ങനെ അങ്ങനെ വൃത്തികേടുകൾ. ന്യൂസ് ചാനലിൽ ലൈവായി ഈ നടിയോട് സംസാരിക്കാൻ സുധീഷിനെ ഫോണിൽ ക്ഷണിച്ചപ്പോൾ നടിയോട് സംസാരിക്കാൻ sudeesh വിസമ്മതിച്ചു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ, ഒളിക്കാൻ ഒന്നുമില്ല എങ്കിൽ ധൈര്യമായി സുധീഷിന് നടിയോട് ന്യൂസ് ചാനലിൽ സംസാരിക്കാമായിരുന്നു. പക്ഷേ സംസാരിച്ചില്ല. എന്തൊക്കെയോ പറഞ്ഞ് തടി തപ്പി. നടൻ റിയാസ് ഖാൻ രാത്രി തന്നെ വിളിച്ച് അശ്ലീലം പറഞ്ഞു എന്ന് പ്രതികരിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്തു എന്നും രേവതി സമ്പത്ത് പറയുന്നു. നിനക്ക് ഇഷ്ടപ്പെട്ട പൊസിഷൻ ഏതാണ് എന്നൊക്കെയുള്ള വൃത്തികേടുകളാണ് സംസാരിക്കുന്നത്.
ഈ അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഇവിടെ ഫേമസ് ആയ ഒരു ആക്ടറുണ്ട്. ആ ആക്ടർ ഇതുപോലെ ഞാൻ ഇന്നലെ ന്യൂസിൽ പറഞ്ഞതുപോലെ തന്നെ മിസ്റ്റർ റിയാസ് ഖാൻ, അപ്പോൾ നിങ്ങൾക്ക് സെക്സ് ഇഷ്ടമാണോ, നിങ്ങളെ സെക്സ് ചെയ്യാറുണ്ടോ, നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പൊസിഷനാണ് ഇഷ്ടം, ഇത്രയും മ്ലേച്ഛമായിട്ട്.
ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം renjith രാജിവെച്ചു. സ്ഥാനമൊഴിഞ്ഞത് ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉയർത്തിയ ആരോപണത്തിൽ. പാലേരി മാണിക്യം സിനിമയുടെ ഓഡീഷനെത്തിയപ്പോൾ മോശമായി പെരുമാറിയെന്നാണ് വെളിപ്പെടുത്തൽ. രഞ്ജിത്തിന്റെ പീഡനശ്രമത്തിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടതായി വന്നുവെന്ന് നടി പറഞ്ഞു. ഈ സംഭവത്തോടെ സിനിമയിൽ അഭിനയിക്കാതെ തിരികെ കൊൽക്കത്തയിലേക്ക് മടങ്ങിയെന്നും നടി പറയുന്നു. സിനിമാ സെറ്റിൽ വച്ച് ടോയ്ലറ്റിൽ പോയി തിരികെ വരുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചുവെന്ന് താൻ പേടിച്ചുപോയി എന്ന് നടി സോണിയ മൽഹാർ വെളിപ്പെടുത്തി. സിനിമാ നടി ശാരദ പറഞ്ഞത് അവരുടെ കാലത്തും സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരാകുന്നു, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. നടി ഉഷ അവർ സിനിമയിൽ വന്ന സമയത്തെ അനുഭവം പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ: ലൊക്കേഷനിൽ വരുമ്പോൾ സംവിധായകൻ പറയും, നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രസ്സും മേക്കപ്പും ഒക്കെ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വാതന്ത്ര്യം നൽകി സ്നേഹവും കാണിക്കും. രാത്രിയാകുമ്പോൾ അയാൾ അയാളുടെ റൂമിലേക്ക് പോകാൻ ആവശ്യപ്പെടും. അങ്ങനെ ഉഷയോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ അവരുടെ അച്ഛനെയും കൂട്ടിയാണ് പോയത്. പ്രതികരിക്കുകയും ചെയ്തു. അത് കാരണം സെറ്റിൽ വരുമ്പോൾ വളരെ മോശമായും ദേഷ്യത്തോടെയും പെരുമാറാറുണ്ടായിരുന്നു എന്ന് അവർ പറയുന്നു. പരസ്പര സമ്മതപ്രകാരം എന്തോ ആയിക്കോളൂ, കഴിവുള്ള പെൺകുട്ടികൾ അവസരം തേടി വരുമ്പോൾ, കുടുംബത്തെ നോക്കാൻ ഒരു വരുമാനം എന്ന രീതിക്ക് ജോലിക്കായി വരുമ്പോൾ ഇത്തരം കുൽസിതങ്ങളിൽ താല്പര്യം ഇല്ലാത്ത ഈ പാവം പെൺകുട്ടികളുടെ നെഞ്ചത്ത് കയറാതിരിക്കുക. ഭീഷണിപ്പെടുത്തിയും പേടിപ്പിച്ചും പെൺകുട്ടികളെ ഉപദ്രവിക്കാതിരിക്കുക. തൊഴിൽ നിഷേധിക്കാതിരിക്കുക. കഴിവുള്ളവർ അഭിനയമോഹവുമായി പാട്ട് പാടാൻ, സംവിധാനം ചെയ്യാൻ, സിനിമയിലെ മറ്റ് ജോലികൾ ഇവയ്ക്ക് മാന്യമായി വരുന്ന പെൺകുട്ടികളെ നശിപ്പിക്കാതിരിക്കുക. ഭീഷണിയുടെയും പറ്റിക്കലിന്റെയും പീഡിപ്പിക്കലിന്റെയും യഥാർത്ഥ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ, സീരിയൽ മേഖലകൾ, ഹോസ്പിറ്റൽ, IT മേഖലകൾ, സ്കൂൾ, കോളേജുകൾ, മറ്റ് ഓഫീസുകൾ, അങ്ങനെ എല്ലാ മേഖലയിലും സ്ത്രീകൾ ഇതേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്.
തിരനോട്ടം ഡബിങ് സമയത്തെ മോഹൻലാലും ഞാനും ഒക്കെ ഉണ്ട്.
ആ. എത്ര കളി കണ്ടിട്ടുള്ളതാ നീ. ഈ കളി കൂടെ നീ ഒന്ന് കാണാം.
ഇങ്ങനെ വന്ന് നിന്ന ഉടനെ എനിക്ക് പുറകിൽ നിന്ന് വല്യമ്മയുടെ റിയാക്ഷൻ അറിയാം. അപ്പോൾ ഞാൻ കൈ കഴുകാൻ പോയപ്പോൾ ലാലു വന്ന് എൻ്റെ അടുത്ത് കുശു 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 ഇങ്ങനെ. കിളവി എപ്പോഴും കൂടെ കാണും. ജിയോട് ഒന്ന് വല്യമ്മ എന്താടി അവൻ പറഞ്ഞത്, എന്താ നിങ്ങൾ അവിടെ ഒരു സ്വകാര്യം പറയുന്നത് കേട്ടല്ലോ.
ഭാഗ്യലക്ഷ്മി ലാല് പറഞ്ഞ എന്താണെന്നുള്ളത് പറഞ്ഞില്ല.
ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
പറഞ്ഞു പറയാൻ കൊള്ളുവോ?
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button Ding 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 അമർത്തുക. ആ.